പോലീസ് മർദ്ദനങ്ങൾ നാടെങ്ങും ചർച്ച ചെയ്യുമ്പോൾ 3 പതിറ്റാണ്ട് മുമ്പ് ഏറ്റ ക്രൂരമർദ്ദനത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിലാണ് CPIM നേതാവും കുന്നംകുളം നഗരസഭാ വികസന സ്ഥിരം സമിതി ചെയർമാനുമായ പി.എം. സുരേഷ്. DYFI Kunnamkulam municipal ഭാരവാഹിയായിരുന്ന കാലത്താണ് പോലീസിന്റെ ക്രൂരമർദ്ദനം സുരേഷ് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
1994-ലും 1996-ലുമായി രണ്ട് തവണയാണ് സുരേഷിന് പോലീസിന്റെ ക്രൂരമർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. 94-ൽ CPIM ആഹ്വാനം ചെയ്ത ഹർത്താലിന്റെ ഭാഗമായി നടന്ന പ്രകടനം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിനിടെയായിരുന്നു മർദ്ദനം. പോലീസുകാർ ഓടിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ റോഡിലുള്ള ഹോട്ടലിലേക്ക് ഓടിക്കയറിയ സുരേഷിനെ അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുകയായിരുന്നു.
ഇപ്പം എൻ്റെ ഓർമ്മയിലെ പോലീസ് മർദ്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരാതമായ പോലീസ് മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. 1994-ലെ ഒരു ഹർത്താലിൽ പ്രകടനം നടത്തി പ്രകടനം പിരിഞ്ഞു പോകുന്ന സമയത്താണ് പോലീസ് എല്ലാവരെയും ഓടിത്തതിൻ്റെ ഭാഗമായി ഞങ്ങളെല്ലാം ഓടി. ആ ഓടി ഒരു ബ്രൈറ്റ് ഹോട്ടലിനകത്ത് കയറി അവിടെ വെച്ച് ഞങ്ങളെ മൃഗീയമായി പോലീസ് തല്ലി ചതയ്ക്കുകയുണ്ടായി.
പിന്നീട് 96-ലായിരുന്നു സുരേഷിന് മർദ്ദനമേൽക്കേണ്ടി വന്നത്. അക്കാലത്ത് കുന്നംകുളം ടൗണിൽ ഫുട്പാത്തിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇത് മാറ്റാൻ കൌൺസിൽ തീരുമാനമെടുത്തു. പുതിയ ഭരണസമിതിയുടെ ആ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് നിലകൊണ്ടു. എന്നാൽ നഗരസഭാ ജീവനക്കാർ ബോർഡ് എടുത്തുമാറ്റുന്നതിനിടയിൽ ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് ജീവനക്കാരെയും റോഡിൽ തടിച്ചുകൂടി നിന്നവരെയും അടിച്ചോടിക്കുകയായിരുന്നു.
ആ വിവാദങ്ങളായ പരസ്യ ബോർഡ് എടുത്തു മാറ്റാൻ വേണ്ടി കുന്നംകുളം നഗരസഭ തീരുമാനമെടുക്കുകയും അന്ന് കെ കരുണാകരനാണ് മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി കെ കരുണാകരനായ മുഖ്യമന്ത്രിയുടെ പാർട്ടിയും പോലീസും ചേർന്ന് കുന്നംകുളത്ത് ഈ ബോർഡ് പൊളിക്കുന്നതിന് എതിരെ നിൽക്കുകയും പോലീസ് ബോർഡ് പൊളിക്കാൻ വന്ന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെയുള്ളവരെ ആട്ടി ഓടിക്കുകയും ചെയ്തു.
ഇതിനിടെ ടൗണിൽ എത്തിയ സുരേഷ് പോലീസ് അതിക്രമം കണ്ട് ഓട്ടോറിക്ഷയിൽ കയറി വൈശ്ശേരിയിലേക്കുള്ള വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഗുരുവായൂർ റോഡിൽ വെച്ച് പോലീസ് ഓട്ടോ തടയുകയും സുരേഷിനെ പിടിച്ചിറക്കി മർദ്ദിക്കുകയുമായിരുന്നു. തല്ലിക്കൊണ്ടുതന്നെ ജംഗ്ഷൻ വരെ കൊണ്ടുവന്ന ശേഷം പിന്നീട് പോലീസ് ജീപ്പിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലെത്തിച്ചും മർദ്ദനമുറകൾ തുടർന്നു. കുടിക്കാൻ വെള്ളം ചോദിച്ചിട്ട് പോലും നൽകാതെയായിരുന്നു പോലീസിന്റെ ക്രൂരത.
അവിടെ ഗുരുവായൂർ റോട്ടിലിട്ട് അടിച്ചു. ഗുരുവായൂർ റോട്ടിൽ നിന്നും അടിച്ച് എന്നെ പഴയ റീഗൽ ഹോട്ടൽ വരെ റോട്ടിലിട്ട് അടിച്ചു. അവസാനം എന്നെ ജീപ്പിലേക്ക് എടുത്ത് എറിയുകയും ജീപ്പിലിട്ടും എന്നെ മർദ്ദിച്ചു. ജീപ്പിലിട്ട് മർദ്ദിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി വിവരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വലിയ മർദ്ദനമാണ് അക്കാലത്തുണ്ടായത്. മുഖത്തും അതുപോലെ തന്നെ കഴുത്തിനുമെല്ലാം തല്ലിയാർന്നു. എൻ്റെ രണ്ട് കൈയും എൻ്റെ ഉടുത്ത മുണ്ടഴിച്ച് പിന്നിലേക്ക് വലിച്ചു കെട്ടി ചെമരനോട് ചേർത്ത് നിർത്തി എന്നെ പുറത്ത് മുട്ടുകൈ കൊണ്ട് ഇടിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതം ഞാൻ പലപ്പോഴും വെള്ളം ചോദിച്ചിട്ട് പോലും എനിക്ക് വെള്ളം തന്നില്ല.
വൈകിട്ട് സർക്കിൾ ഇൻസ്പെക്ടർ സ്റ്റേഷനിലെത്തിയതിനു ശേഷമാണ് സുരേഷിനെ നേതാക്കൾക്കൊപ്പം വിട്ടയച്ചത്. ഒരു കേസ് പോലും എടുക്കാതെയായിരുന്നു പോലീസ് സുരേഷിനെ നേതാക്കൾക്കൊപ്പം അയച്ചത്. ക്രൂരമായ രണ്ട് പോലീസ് മർദ്ദനങ്ങളുടെ ഭാഗമായി 3 പതിറ്റാണ്ടിനിപ്പുറവും നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് സുരേഷ് അനുഭവിക്കുന്നത്.
ജനപ്രതിനിധിയായ ആദ്യകാലങ്ങളിൽ ഉറക്കെ സംസാരിച്ചാൽ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇപ്പോഴും മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലൂടെയാണ് സുരേഷ് കടന്നുപോകുന്നത്.
ഭീകരമായ മർദ്ദനത്തിനെയാണ് അക്കാലയളവിൽ ഉണ്ടായിരുന്നത്. അക്കാലത്തെ ഭരണകൂടം ഭീകര മർദ്ദന ഭരണകൂടം തന്നെയായിരുന്നു. ഞാൻ DYFIയുടെ കുന്നംകുളം മുനിസിപ്പൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു അക്കാലത്ത്. എന്തായാലും ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ മർദ്ദനങ്ങൾക്കെതിരെ കൃത്യമായ നിലപാടുള്ളവരാണ് ഞങ്ങളെല്ലാവരും തന്നെ. മർദ്ദനം ഒരിക്കലും പാടില്ലാത്തതുമാണ്. ഭീകരമായ മർദ്ദനത്തിൻ്റെ ഓർമ്മകൾ ഈ ഘട്ടത്തിൽ, കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ ഞങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരികയാണ്.